കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ പൂക്കാട് കലാലയത്തിൽ ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. കലാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചായിരുന്നു ഫിലിം ഫെസ്റ്റിവൽ. പരിപാടി പ്രശസ്ത സിനിമാ താരം സുധി കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തു. പൂക്കാട് കലാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ പൂക്കാട് കലാലയത്തിൽ ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചത്. ഫിലിം ഫെസ്റ്റിവൽ പ്രശസ്ത സിനിമാ താരം സുധി കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തു. മാറിവരുന്ന കാലത്ത് സിനിമ എന്ന മാധ്യമത്തിന് ഏറെ പ്രസക്തിയുണ്ടെന്നും ഈ രംഗത്ത് കലാലയം ചെയ്തുവരുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിശിഷ്ടാതിഥികൾക്കുള്ള ഉപഹാരം കലാലയം ജനറൽ സെക്രട്ടറി സുനിൽ തിരുവങ്ങൂർ കൈമാറി. ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയമായ ചുവടുറപ്പിച്ച പുതുപ്രതിഭകളായ സത്യചന്ദ്രൻ പുയിൽക്കാവ്, ഭാസ്കരൻ വെറ്റിലപ്പാറ, അനീഷ് അഞ്ജലി, സജീവൻ ജെ പി, ശ്രീലക്ഷ്മി, അശ്വിൻ പ്രകാശ്, ആൻസൺ ജേക്കബ്, വിനോദ് കുന്നുമ്മൽ, അഞ്ജന പ്രകാശ് എന്നിവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. കലാലയം പ്രസിഡന്റ് യു കെ രാഘവൻ അനുമോദന പ്രഭാഷണവും കലാലയം പ്രിൻസിപ്പാൾ ശിവദാസ് ചേമഞ്ചേരി ഉപഹാര സമർപ്പണവും നടത്തി. തുടർന്ന് പ്രശസ്ത സിനിമാ പ്രവർത്തകൻ മധു ജനാർദ്ദനൻ "എന്താണ് സിനിമ" എന്ന വിഷയത്തിൽ ചലച്ചിത്ര ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് Red Balloon, Children of Heaven, Munroe Thuruthu, Japanese Wife എന്നീ സിനിമകൾ പ്രദർശിപ്പിച്ചു. ചടങ്ങിൽ പ്രശസ്ത സിനിമാ നാടക നടൻ അപ്പുണ്ണി ശശി, കലാലയം പ്രസിഡന്റ് റീനു രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koyilandy.